മക്കളെ, ആങ്ങളെ ചായ കുടിക്കുകയാണ്. ആങ്ങളെ വരുന്ന വരവാണ്. ഇതാ ഇമ്മ വരുന്ന വരവ്.
ഞാന് ഇങ്ങോട്ട് വരുന്ന അപ്പൊ
മദ്രസയ്ക്ക് പോകാൻ നിൽക്കാണ് ആങ്ങളയുടെ കുട്ടി. മരിയനോട് ചായ കുടിച്ചോളാൻ പറയട്ടോ ഉമ്മ.
ആരാ ഇത്? ഇതാരാ?
എന്റെ സമീർ ഐസ്ക്രീം മേടിച്ചു കൊടുന്ന് കേട്ടോ. അവർ അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോന്ന് പറയുക. കുഞ്ഞാക്ക പള്ളിക്കന്ന് പോകുമ്പോൾ ഞങ്ങൾ വന്നു എന്ന് പറഞ്ഞു നോക്കുമ്പോൾ അങ്ങോട്ട് കയറി വന്നതാ. അപ്പം ഉമ്മാട് വർത്താനം പറയാൻ നിന്നിട്ട് ഞാൻ ഉമ്മാടെ മാക്സി ഇടാൻ വേണ്ടിയിട്ട് ചുരിദാർ അയച്ചിടുക. അപ്പോൾ അൽമറയിൽ നിന്ന് മാക്സി തപ്പ് കേട്ടോ. നിങ്ങളെ മക്കളെ എല്ലാവരും ഇങ്ങനെയാണോ? വന്ന അമ്മാടെ മാക്സി ഇടണവർ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് പറയട്ടാ. ഞാനങ്ങനെ, ഞാൻ മാക്സി ഒന്നും കൊണ്ടുപോകില്ല. ഞാൻ അമ്മാടെ മാക്സി ഇട്ട് നടക്കും. ഉമ്മാടെ മാക്സിക്ക് മുട്ട് വരുള്ളേ. അപ്പം ഉമ്മ ചിരിക്കുക കളിയാക്കിയിട്ട്. ഉമ്മ ഹൈറ്റ് ഇല്ലല്ലോ, ഞാൻ ഹൈറ്റ് ഉണ്ടല്ലോ. ഉമ്മ ഇരുന്നിട്ട് ചിരിക്കുക. ഞാൻ ഉമ്മാടെ മാക്സി തന്നെ ഇടാം കേട്ടോ. ഞങ്ങൾ വർത്താനം പറയുമ്പോൾ മക്കളെ ഫാനിന്റെ അടപ്പ് ഊരി അങ്ങോട്ട് തെറിച്ചു. വൈകുന്നേരത്തേക്ക് ഞങ്ങൾ പറയാതെ ചെന്നതല്ലേ. അപ്പോൾ സീനത്ത് ചിക്കൻ കറി വെക്കുക കേട്ടോ. അവൾ ചിക്കൻ കറി വെക്കണ തിരക്കില്ല. ചിക്കൻ കണ്ടില്ലേ? തിന്നാ തിന്ന തിന്നടി. എന്റെ ബാഗ് ചെന്ന വഴിക്ക് സിറ്റൗട്ടിൽ ഇട്ടതാട്ടോ, എടുത്ത് വെച്ചിട്ടില്ല.
ഹായ് പറ.
ഹാ, ഇങ്ങനെ കഴിയുമ്പോ ഇങ്ങനെ ഇങ്ങനെ.
ആങ്ങളുടെ കുട്ടിയാണ്. ഞാൻ വന്ന് നോക്കുമ്പോൾ അവൾ വന്നതാണ് അവിടുന്ന്. അപ്പം ഞാൻ രണ്ടിടത്തേക്കും ഓരോ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അവർക്ക് ഐസ്ക്രീം, ഇത് കേക്ക്, സോറി മാറിപ്പോയി, കേക്ക്. ഇപ്പോൾ മേടിക്കുമ്പോൾ രണ്ടിടത്തേക്കും മേടിക്കണ്ടേ. അപ്പോൾ അവർ ഞങ്ങൾക്ക് കേക്ക് മേടിച്ച് തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ രണ്ടിടത്തേക്കും ഓരോ കേക്ക് മേടിച്ചതാണ്. ഇപ്പോൾ ഓരോടത്തേക്ക് പോരല്ലോ, രണ്ടിടത്തേക്കും വേണ്ടേ. അപ്പോൾ രണ്ടാങ്ങളാരോടക്കും ഓരോ കേക്ക് മേടിച്ചു.
ഇത് ചെറിയ ആങ്ങളയുടെ കുട്ടിയാട്ടോ. അവർ കേക്ക് തിന്നെയാണ്. ഫാത്തിമ നിന്ന് നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ മോപ്പലാക്കാക്ക് കൊടുത്ത കേക്ക് മോപ്പലാക്ക ഇരുന്ന് തിന്നാട്ടോ. ഞങ്ങൾ പൊറാട്ടയാണ് കേട്ടോ മേടിച്ചത്. ഉമ്മ കുട്ടീനെ നിന്ന് കൊഞ്ച. അവള് പാത്രമൊക്കെ ആയിട്ട് ഇരിക്കണുണ്ട്, പൊറാട്ട തിന്നാൻ വെയിറ്റ് ചെയ്യുക. അപ്പം അമ്മായിക്ക് കറി വേണമെന്ന് പറഞ്ഞ് അപ്പം ഞാൻ കറി കൊടുക്കട്ടോ. കറി കൊടുക്കുമ്പോൾ അതിൻ്റെ കയ്യിൻ്റെ മുകളിലായി. അങ്ങനെ എല്ലാവരും തിന്നാനുള്ള ശ്രമത്തിലാണ്. ഈ പൊറാട്ട എങ്ങനെ തീർക്കും ചിട്ടിരിക്കട്ടോ ജസമോള്. അങ്ങനെ അത് കഴിഞ്ഞ് അവിടുത്തെ കഴിഞ്ഞ് മറ്റേ ആങ്ങളോടോടക്ക് ചാടിട്ടോ ഞാൻ. ഇനി അവിടുത്തെ കഴിഞ്ഞില്ല, ഇനി ഇങ്ങോട്ട് വരും പറഞ്ഞിട്ട് അവർ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം അവിടെയും ചിക്കൻ മേടിച്ച് നിൽക്കണം കേട്ടോ. അപ്പം അവിടുന്ന് പൊറാട്ട അല്ലേ തിന്നത്, ഇവിടെ നമുക്ക് ബിരിയാണി വെക്കാൻ പറഞ്ഞിട്ട് ആങ്ങള ബിരിയാണി കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ നിന്ന് കഴുകാം. എൻ്റെ സെമീർ ഇങ്ങനെ നിന്ന് നോക്കുക ഞാൻ കഴുകണതൊക്കെ. ആങ്ങളുടെ മകളാട്ടോ വീഡിയോ പിടിക്കണ്. അവള് നാല് പുറം കൊണ്ടുപോയി പിടിക്കുന്നുണ്ട്. എന്തൊക്കെയാ കാട്ടിക്കൂട്ടുണ്ട് അവള്. ഞാൻ ചിക്കൻ കഴുകുകയാണേ. ഞാൻ അവിടുന്ന് അപ്പം പൊറാട്ട അല്ലേടി തിന്ന്, അപ്പം ഇനി ഇവിടെ നമുക്ക് ബിരിയാണി വെക്കാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാ. ഇവർക്ക് ഇവിടെ വന്ന പൊരിച്ചലല്ലേ, അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടിയിട്ട്. ഉമ്മ കുട്ടീനെ എടുത്തിട്ട് ഇരിക്കുക. ഞാൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കഴുകണേ. കുട്ടികൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യുദ്ധല്ലേ. ഞാൻ കുറേ ആയിട്ടാ വന്നിട്ട്. അപ്പോൾ ഇപ്പം വന്ന് നോക്കി നോക്കുമ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അപ്പോൾ അവർ കുട്ടികൾ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായ. റിസ്നേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. എൻ്റെ മൂത്ത ആങ്ങളുടെ വീടിരിക്കൽ ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ അങ്ങനെയൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തല്ലുകൂടിയിട്ട്. എൻ്റെ ആങ്ങള വന്നു കഴിഞ്ഞാൽ മൂത്ത ആങ്ങള ഇപ്പുറത്തിരിക്കും, രണ്ടാമത്തെ ആങ്ങള അപ്പുറത്തിരിക്കും. ഒരുപാട് പറയണ്ടാവും, എടീ അങ്ങനെ എടീ ഇങ്ങനെ എടീ പറഞ്ഞിട്ട് കുറേ പറയണ്ടാവും. അപ്പം ഞങ്ങളുടെ അയൽവാസികളൊക്കെ പറയും, എന്താ മോളെ ഇജ്ജെന്താ ദുബായിന്ന് വന്നിക്കുക, എൻ്റെ ആങ്ങളാർ രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തിരുന്നിട്ട് എന്താ പെങ്ങളോട് പറയണത് പറയും. അടുത്തുള്ളവരൊക്കെ അവരിങ്ങനെ ഓരോന്ന് എന്നോട് പറയും.
അങ്ങനെയൊക്കെ ഞങ്ങൾ നല്ല ഇതുവരെ നല്ലതാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടും അതേപോലെ ആവട്ടെ, പഠിച്ചോ അങ്ങനെ ആക്കി തന്നാൽ മതി. ഇതുവരെ ഒരു കുഴപ്പമില്ല. രാത്രി ആവുക കാരണേ ക്ലിയർ കുറവാ. മൂത്ത നാത്തൂന് ഇന്ന എന്റെ വീഡിയോയിൽ പെടുത്തരുത് കേട്ടോ പെടുത്തരുത് കേട്ടോ പറഞ്ഞിട്ടാണ് ഓള് നിൽക്കണത്. എനിക്കിഷ്ടമല്ല എന്നെ വീഡിയോയിൽ പെടുത്തരുതേ എന്ന് പറഞ്ഞിട്ടാണ് ഓള് നിൽക്കണത്. മറ്റവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറിയ ഇതൊക്കെ ഉണ്ട്. ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മസാല കൂട്ടുകയാണേ. അപ്പം അതിലേക്കുള്ള പൊടികളെല്ലാതും ഇട്ടിട്ട് ഞാൻ തന്നെ കേട്ടോ പൊരിക്കണത്. അവരെങ്ങനെ വെച്ചിട്ടാ അവർ ഞാൻ ചെന്നാൽ ഇമ്മൻ്റെ മേത്ത് കിട്ടരും, ഇജ്ജ് ചെയ്യടി, ഇജ്ജ് പൊരിച്ചാലാ രസം, ഇജ്ജ് വെച്ചാലാ രസം പറഞ്ഞിട്ടേ ഉമ്മ എന്നെ രണ്ടും പൊക്കലണ്ട് പൊക്കും. അപ്പോൾ പിന്നെ ഞാൻ തന്നെ വെക്കും. അങ്ങനെ നമ്മുടെ ഉമ്മാരുള്ള കാലം നമുക്കൊരു നല്ല കാലമാണല്ലേ. ഉമ്മാർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യത്തോട് കൂടിയിട്ടുള്ളത് പടച്ചോ. ഉമ്മാരെന്ന് പറഞ്ഞാൽ നമുക്ക് കയറി ചെല്ലാനുള്ളൊരു ഇതല്ലേ. ഞങ്ങൾക്ക് ഉമ്മാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വാപ്പി ഉമ്മയും ഉമ്മ തന്നെ കേട്ടോ. എനിക്ക് 6 വയസ്സുള്ളപ്പോൾ പോയതാണ് എൻ്റെ ഉപ്പ. ഉപ്പാടെ ഒരിത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, എല്ലാതും ഉമ്മ തന്നെയാണ്. പിന്നെ അവിടുന്ന് അത് കഴിഞ്ഞ് എൻ്റെ ആങ്ങളെയാണ് വാപ്പാടെ സ്ഥാനമായിട്ട് കൊണ്ടുനടക്കണത് കേട്ടോ, എൻ്റെ മൂത്ത ആങ്ങള. എൻ്റെ രണ്ടാമത്തെ ആങ്ങളേനി അത് അവനൊരു മകനെ പോലെയാണ് കാണുന്നത്. അവനെ ഇപ്പോഴും അത് അവൻ ഒരു മകൻ്റെ പോയി, അവൻ വേറെ പോയിച്ചിട്ട് അങ്ങനെ ഒരു ഇതില്ല. ഞങ്ങൾ ചിക്കൻ പൊരിക്കാൻ ചെറിയ ചട്ടിയാണ്. അപ്പോൾ ആ ചട്ടിയിൽ ഇത് എപ്പൊക്കെ ആകുക പറഞ്ഞിട്ട് ഞാൻ വേറൊരു ചട്ടി കൂടി വെച്ചുട്ടോ. എന്നിട്ട് അതിലാണ് പൊരിച്ചത്. ഈ ഒരു ചട്ടിയിൽ ഇതൊക്കെ പൊരിച്ചെടുക്കുമ്പോഴത്തേന് എത്ര സമയമാവും. മക്കൾ.